ഹലോ, ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡെസേർട്ടായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പാലാണ്. അപ്പോൾ ഇതിന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മൾ രണ്ട് കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ
രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇതേ പാലുപയോഗിച്ച് തന്നെ ഒന്ന് കലക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല മധുരത്തിലിട്ടോളൂ, ഇല്ലാന്ന് വെച്ചാൽ ലൈറ്റ് മധുരത്തിൽ ഇട്ടാൽ മതിയാവും. അപ്പോൾ നമ്മൾ മധുരമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ആദ്യം നമ്മൾ ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിടാം. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ കുറുക്കിയെടുക്കാനായിട്ട്. ദാ ഇതുപോലെ നന്നായിട്ട് കുറുകി വരണം, എന്നാൽ മാത്രമേ നമ്മുടെ ഡെസേർട്ട് കിടിലായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം ഞാനിവിടെ ഡെസേർട്ട് ഗ്ലാസ്സിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള കോൺഫ്ലവറും പാലും വെച്ചിട്ടുള്ള ആ ഒരു മിക്സാണ് നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഗ്ലാസ്സിലും ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റെപ്പാണ്. ഇനിയിപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഇത് നമ്മുടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ്. ഈ കസ്റ്റാർഡ് പൗഡറും നമ്മൾ സെയിം മിൽക്കിൽ തന്നെയാണ് കലക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് പാലും രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡറുമാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനകത്തേക്ക് ഈ പാലിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്കും സെയിം ഷുഗർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ മധുരം അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ വീണ്ടും സ്റ്റവ് ഓൺ ആക്കിയിട്ട് അതിലേക്ക് വെച്ച് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയിട്ടില്ല എന്ന് വെച്ചാൽ പെട്ടെന്ന് കട്ട പിടിക്കും നമ്മൾ. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദാ ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച ആ സെയിം ഗ്ലാസ്സിൽ മുകളിലായിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാൻ എല്ലാത്തിലും ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ തേർഡ് സ്റ്റെപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ടോ. അതുപോലെ തന്നെ ചൂടിൽ നമുക്ക് കഴിക്കാനും തണ്ണിമത്തൻ ഇഷ്ടമായതുകൊണ്ട് തണ്ണിമത്തൻ തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ ജ്യൂസാക്കി എടുത്തിട്ട് അതിലേക്ക് മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ ആവശ്യത്തിന്. അതിനുശേഷം നമ്മളിത് ചൂടാക്കി എടുക്കാൻ പോവുകയാണ്. ചൂടാക്കി എടുക്കുമ്പോൾ നമ്മൾ തണ്ണിമത്തൻ്റെ ഈ ഒരു ജ്യൂസ് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സെയിം കോൺഫ്ലവറിൽ തന്നെ പാല് മിക്സ് ചെയ്തിട്ട് അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് പോലെ തന്നെ നന്നായിട്ടൊന്ന് കുറുകിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പം ഞാൻ ദേ മൂന്ന് ലെയറായിട്ട് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഡെസേർട്ടിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് അലങ്കരിച്ചൊക്കെ എടുത്താൽ അപ്പോൾ തന്നെ നമ്മുടെ പണിയൊക്കെ കഴിയും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഈന്തപ്പഴവും നട്ട്സും അതുപോലെ തന്നെ ചെറിയ പീസിലുള്ള തണ്ണിമത്തനൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെസേർട്ടിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ കിടിലൻ ഡെസേർട്ടാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ വായിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഷുവറായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. യമ്മിയാണ്, ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. Thank.